ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ പങ്കുള്ള ഓരോരുത്തരും സ്വന്തം മരണവാറണ്ടിൽ ഒപ്പുവെച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയ. ജൂതനും ജൂതരാഷ്ട്രത്തിനും കാവൽ മാലാഖയായി നിൽക്കുന്ന ബെർണിയയുടെ തലയെടുക്കാൻ ഇറാൻ പതിനെട്ടടവും പയറ്റി തോറ്റവരാണ്. ഡേവിഡിന്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിവായി ഒക്ടോബർ ഏഴ്. എന്നാൽ ശത്രുക്കൾ തീക്കളിയാണ് കളിച്ചത്. ശരിക്കും ഭീകരൻ ഭയക്കേണ്ടത് നെതന്യാഹുവിനെ അല്ല, ഡേവിഡിനെയാണ്. ഇറാന്റെ മതനേതാവ് എന്ന പരിഗണന ഇസ്രായേൽ കൊടുത്തിരുന്നില്ല. എന്നാൽ തീവ്രവാദത്തിന്റെ തല അതാണെന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടു. ആദ്യം എടുക്കേണ്ടത് ആ തലയാണെന്ന് മൊസാദ് കൂട്ടിച്ചേർത്തു. ഇറാഖി ഷിയ പുരോഹിതൻ അലി അൽ സിസ്താനി, ഹമാസ് നേതാവ് യഹിയ സിൻവാർ, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Hezbollah deputy secretary general Naim Qassem, Yemen Houthi നേതാവ് Abdul Malik al Houthi, Quds Force commander Ismail Qaani എന്നിവരുടെ പേരുകൾ റെഡ് മാർക്കർ കൊണ്ടാണ് ബോൾഡായി മാർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്കി കുറച്ച് പേരുകൾ കറുപ്പ് കളറിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ റെഡ് മാർക്കിൽ മാർക്ക് ചെയ്തിരിക്കുന്ന പേരുകളിൽ പലരും ഇന്നില്ല. അതായത് റെഡ് മാർക്കറിൽ എഴുതപ്പെട്ട പേരുകൾ ഉടൻ തന്നെ തുടച്ചു നീക്കപ്പെടുമെന്നാണ് അർത്ഥം. അതിലേക്ക് പിന്നീട് ചേർക്കപ്പെട്ട മറ്റൊരു പേരാണ് ഖമേനി. അത് കുറച്ചുകൂടി വലുപ്പത്തിൽ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ കെട്ടിപ്പൊക്കിയ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ തലയാണ് ഖമേനി. ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് എന്നീ ട്രിപ്പിൾ എച്ചിന്റെ ഇവരെ ഇറാഖ് സായുധ സേന, സിറിയൻ സായുധ സേന വിഭാഗങ്ങളിലേക്ക് കൂട്ടിച്ചേർത്ത് വലിയ പട ഉരുവാക്കിയ മാസ്റ്റർ ബ്രെയിൻ. ഭീകരവാദത്തിന്റെ തലതൊട്ടപ്പൻ ഖ്യാതിയിലേക്ക് ഖമേനി എത്തപ്പെട്ടിരിക്കുകയാണ്. ആ പേരാണ് മൊസാദ് അവരുടെ ലിസ്റ്റിൽ ആദ്യത്തേതെന്ന് അവസാനം എഴുതി ചേർത്തിരിക്കുന്നത്. സുരക്ഷിതരെന്ന് അഹങ്കരിച്ച ഹമാസ് നേതാക്കളെ അവർ ഒളിച്ചിരുന്ന മടയിൽ കയറി തീർത്തു. ഇറാനിൽ കയറി ഖമേനിയുടെ ചിറകിനടിയിൽ നിന്നും ഹനിയയുടെ ജീവനെടുത്തു. പേജറുകളിൽ സ്ഫോടനം നടത്തി അമേരിക്കയുടെ സി ഐ എ പോലും ഞെട്ടിച്ച് മൊസാദ്. മൂവായിരം പേജറുകൾ പൊട്ടിത്തെറിച്ചു. ഹിസ്ബുള്ളകളുടെ കണ്ണും മൂക്കും ചെവിയും ചിതറിപ്പോയി. ഇതിങ്ങനെ മൊസാദ് നടപ്പിലാക്കിയെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ കാത്തിരിക്കൂ, സർപ്രൈസുകൾ വരുന്നുണ്ടെന്ന് വെല്ലുവിളിച്ച ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയുടെ തലയെടുത്ത് ഇറാന്റെ കണ്ണിൽ ഭീതി നിറച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് അഷ്കോണിൽ ജനിച്ച ഇദ്ദേഹം നാസികളുടെ വേട്ടയാടലിന് ഇരയായ യഹൂദ കുടുംബത്തിലാണ് ബെർണിയ ജനിച്ചത്. പിതാവ് ജോസഫ് ബ്രണ്ണാൻ, മാതാവ് നവോമി. ജോസഫ് ബർണിയ നാസി ജർമ്മനിയിൽ നിന്നും കുടുംബത്തോടെ പലായനം ചെയ്ത ഇസ്രായേലിലേക്ക് കുടിയേറി. ഇസ്രായേൽ സൈന്യത്തിൽ ജോസഫ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നബി യുഷയിലും സഫേദിലും സംഘടനയുടെ മൂന്നാം ബറ്റാലിയനുമായി യുദ്ധം ചെയ്തു. തുടർന്ന് ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചു. ഇസ്രായേലി വ്യോമസേന തദ്രിയിൽ മാനേജർ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ നവോമി എസ് എസ് പാട്രിയയിൽ ജനിച്ച അധ്യാപികയായും സ്കൂൾ പ്രിൻസിപ്പളുമായി ജോലി ചെയ്തു. ജൂതവികാരം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കുടുംബമാണ് ജോസഫ് ബെർണിയയുടേത്. തന്റെ എക്കാലത്തെ സ്വപ്നമായിരുന്ന വികാരമായിരുന്ന മൊസാദ് എന്ന പേര് ഡേവിഡിന്റെ ഉറക്കം കെടുത്തി. പിന്നീട് മൊസാദിൽ ചേരാനുള്ള ശ്രമങ്ങളായിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ബെർണിയ മൊസാദിൽ ചേർന്നു.
അദ്ദേഹം സൊമേറ്റ് ഡിവിഷനിൽ സേവനമനുഷ്ഠിച്ചു. ഇസ്രായേലിലും വിദേശത്തും പ്രവർത്തന യൂണിറ്റുകളുടെ കമാൻഡറായി. രണ്ടര വർഷക്കാലം നുഴഞ്ഞുകയറ്റത്തിനും ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ചുമതലയുള്ള കേഷറ്റ് ഡിവിഷന്റെ ഉപമേധാവിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ സോമറ്റ് ഡിവിഷന്റെ തലവനായി നിയമിച്ചു. ഏറ്റെടുത്ത ജോലികളിൽ കൃത്യതയും ചടുലമായ വേഗവും ഡേവിഡിനെ തുണച്ചു. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പ്രിയപ്പെട്ടവനായി ഡേവിഡ് മാറി. പിന്നീട് പിറന്നത് ചരിത്രമാണ്. ഡേവിഡിലെ രാജ്യസ്നേഹം മൊസാദ് സംഘടനയ്ക്ക് കൂടുതൽ ആവേശം പകർന്നു. ഏത് ഓപ്പറേഷനും ഡേവിഡിനെ വിശ്വസിച്ചേൽപ്പിക്കാമെന്ന വിശ്വാസം മൊസാദ് തലവനുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൊസാദിന്റെ ഉപമേധാവിയായി അദ്ദേഹം നിയമിതനായി. ഈ സമയം മുതലാണ് മിഡിൽ ഈസ്റ്റിലെ ഭീകര ഗ്രൂപ്പുകളുടെ പേടി സ്വപ്നമായി ഡേവിഡ് ബർണിയ മാറിയത്. ഇറാന്റെ കണ്ണിലെ പ്രധാന വില്ലനുമായി മാറി. എന്നാൽ ഇതൊക്കെ അദ്ദേഹത്തിന് ബഹുമതികളായിരുന്നു. ഒട്ടും വൈകിയില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ അദ്ദേഹം മൊസാദിന്റെ തലവനായി.